ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. സ്ഥാനന്ദരൂപം സകലപ്രമോദം ആനന്ദദാന ഗുണമാര്യപാദം മാനുഷ്യപത്മേശ്വരി വിശ്വരൂപം പ്രണമ്യ തുഞ്ചത്തഴുമാചാര്യപാദം, പ്രണമ്യ തുഞ്ചത്തഴുമാചാര്യപാദം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം, വന്ദേ വാൽമീകി കോകിലം. ഭക്തിപരവശനായ സുഗ്രീവനും ഭക്തപ്രിയനോടുണർത്തിച്ചിതന്നേരം വന്നു നിൽക്കുന്ന കവികുലത്തെ കനിഞ്ഞൊന്നു തൃക്കാൻ പാർക്കേണമാദരാൽ. തൃക്കാക്കൽ വേല ചെയ്തിടുവാൻ തക്കൊരു മർക്കട വീരരി കാണായിതൊക്കവേ. നാനാകുലാചല സംഭവന്മാരിവർ നാനാ സരിദ്വീപ ശൈലാനിവാസികൾ. പർവ്വതതുല്യ ശരീരികളെ വരൂ മുർവീപതേ കാമരൂപികളെത്രയും. ഗർവം കലർന്ന നിശാചരന്മാരുടെ ദുർവീര്യമെല്ലാം അടക്കുവാൻ പോന്നവർ ദേവാംശ സംഭവന്മാരിവരാകയാൽ ദേവാരികളെ തൊടുക്കൂമിവരിനി. കേചിൽ ഗജബലന്മാരിതിലുണ്ടുതാൻ കേചീദൃശ ഗജ ശക്തിയുള്ളോരുണ്ടു. കേചിതന്നീത പരാക്രമമുള്ളവർ കേചി മൃഗേന്ദ്ര സമന്മാരറിഞ്ഞാലും. കേചിൻ മഹേന്ദ്ര നീലോപലരൂപികൾ കേചിൽ കനക സമാന ശരീരികൾ. കേചന രക്താന്ത നേത്രം ധരിച്ചവർ കേചേന ദീർഘബാലന്മാരതാപരേ. ശുദ്ധസ്ഫടിക ശങ്കാശ ശരീരികൾ യുദ്ധവൈദ്യവമിവരോളമില്ലാർക്കും. നിങ്ങളിൽ പങ്കജത്തിങ്കലുറച്ചവർ സംഖ്യയില്ലാതോളമുണ്ടു കവിബലം. മൂലഫലജല പക്വാശനന്മാരായി ശീലാഗുണമുള്ള വാനരന്മാരിവർ പാവകാജ്ഞാകാരികളെന്നു നിർണയം ദേവദേവേശ രഘുകുല പുങ്കവ. വൃക്ഷകുലാധീപനായുള്ള ജാംബവാൻ പുഷ്കര സംഭവപുത്രനിവൻ.